Okay, advocate Askar, Thiruvithamkoor Devaswom employees കോൺഫെഡറേഷനിലൂടെ A K G സെൻറ്ററിലിരുന്ന് ശബരിമലയുടെ ഭരണം കൈയാളുന്ന സി പി എം പാർട്ടി സംവിധാനം, അതാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതല്ലേ അതിൻ്റെ വസ്തുത, യാഥാർത്ഥ്യം?
നമ്പ്യാരെ, ഇടതുപക്ഷത്തിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ വർഗ ബഹുജന സംഘടനകൾ, പോഷക സംഘടനകൾ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. സി I ടിയിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എംപ്ലോയീസ് ഫെഡറേഷൻ എന്ന് പറയുന്നത് നിശ്ചയമായും സി പി എം നിയന്ത്രണത്തിലോ സി പി എമ്മിന്റെ നടപടിക്രമങ്ങളിലൂടെ പോകുന്ന ഒരു സംഘടന തന്നെയാണ്. അതിലൊന്നും ആർക്കും തർക്കമൊന്നും വേണ്ട. അതിൽ നിശ്ചയമായ എന്റെ അതിന്റെ നിയന്ത്രണം അല്ലെങ്കിൽ എന്റെ മേൽനോട്ടം എന്ന് പറയുന്നത് സി സി പി എം ചുമതലപ്പെടുത്തുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തന്നെയായിരിക്കും അത് ചെയ്യുന്നത്.
നേരത്തെ ആനാവൂർ നാഗപ്പനായിരുന്നു, ഇപ്പം രാധാകൃഷ്ണനാണെന്ന് തോന്നുന്നു.
അല്ല, അങ്ങനെ തന്നെയാണ് എല്ലാ പ്രാവശ്യവും അത്തരത്തിൽ ഒരു ചുമതലക്കാരനെ വെച്ചുകൊണ്ടാണ് ഓരോ ജില്ലയിലും സംസ്ഥാനത്തുടനീളവും അങ്ങനെ നടപടിക്രമങ്ങൾ സംഘടനയ്ക്കുണ്ട്. അതിന്റെ ഫ്രാക്ഷന്റെ ചുമതല ഒരാൾക്കായിരിക്കും. ആ അത്തരത്തിൽ ചുമതലകൾ നിർവഹിച്ചു തന്നെയാണ് ഇത്തരം സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുക അല്ലെങ്കിൽ അവർക്ക് നിർദ്ദേശം നൽകുക എന്നുള്ളത്. അതുകൊണ്ട് ശബരിമലയിലെ പ്രവർത്തനങ്ങൾ ആകമാനം എ കെ ജി സെന്റർ വഴിയാണ് നടത്തുന്നത്, ശബരിമലയുടെ ഭരണം എ കെ ജി സെന്റർ നടത്തുന്നു എന്ന മിഥ്യാധാരണയിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിന്മേൽ ആർക്കും ഒന്നും പറയാനാവില്ല എന്നുള്ളതാണ്. സംഘടനയുടെ പ്രവർത്തനം നടത്തുന്നത് വഴി ശബരിമലയുടെ ഭരണം നടത്തുക, ശബരിമലയുടെ ഭരണം നടത്തുന്നത് ഒരു ഓട്ടോണമസ് ബോഡിയാണെന്നുള്ളതും സ്വയം ഭരണാവകാശമുള്ള ഒരു സമിതിയാണ് നടത്തുന്നതെന്നുള്ളതും നിയമം അറിയുന്നവർക്കും രാഷ്ട്രീയം അറിയുന്നവർക്കും കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആക്ടിന്റെ പരിധിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് അത് നടത്തുന്നത്. അതൊരു സ്വയം ഭരണാവകാശമുള്ള ഒരു സമിതിയാണ്. അവരെ ആർക്കും നിയന്ത്രിക്കാനോ അവരെ ചുറ്റുപറ്റി നിയന്ത്രണ രേഖ നിശ്ചയിക്കാനോ കഴിയില്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ദേവസ്വം ബോർഡിൽ അഡ്വക്കേറ്റ് അസ്കർ, ദേവസ്വം ബോർഡിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ അതിൻ്റെ ഭരണതലത്തിൽ വരണം എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ആക്ടിൻ്റെ കാര്യം താങ്കൾ നേരത്തെ പറഞ്ഞു, അങ്ങനെയാണോ എഴുതി വെച്ചത്?
നിയമസഭാ അംഗങ്ങളാണ് തെരഞ്ഞെടുക്കുന്നത്. ഹിന്ദുക്കളായിട്ടുള്ള നിയമസഭാ അംഗങ്ങൾ തെരഞ്ഞെടുക്കുന്നതാണ് നിയമം.
ആ അല്ല, ഞാൻ ചോദിച്ചത് ഒരു പാർട്ടിക്കാരൻ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവണം, അല്ലെങ്കിൽ അംഗങ്ങൾ പാർട്ടിക്കാരാവണം.
വേണമെന്നില്ല, ഒരു ഒരിക്കലും ഇല്ല. ഇപ്പൊ ഇപ്പൊ അങ്ങനെയായിരുന്നെങ്കിൽ
പക്ഷെ അല്ല, അത് പാടില്ല എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്?
അങ്ങനെ രാഷ്ട്രീയക്കാരല്ലല്ലോ വന്നിട്ടുള്ള. പ്രശാന്ത് എന്ത് നേരത്തെ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന ആളാ.
പ്രശാ പ്രശാന്ത് സി പി എമ്മുകാരനല്ലേ, നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു, ഇപ്പൊ സി പി എമ്മുകാരനല്ലേ?
എനിക്കും അങ്ങേക്കും ഈ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന മുഴുവൻ മുഴു അല്ല, പ്രശ പ്രശാന്തിന്റെ രാഷ്ട്രീയ ആഭിമുഖ്യം ഇപ്പൊ സി പി എം ആയിരിക്കും. നേരത്തെ വാസു സാറായിരുന്നു, അതിനു മുമ്പ് വാസു സാറായിരുന്നു.
ആ വാസു ആരാ?
വാസു സാറിന് വാസു സാറിന് എന്ത് പൊളിറ്റിക്സാ ഉണ്ടായിരുന്നത്? അദ്ദേഹം സി പി എം പാർട്ടി അല്ല, മുൻ സി പി എംകാരനെന്നായി പറയാൻ കഴിയൂ.
വാസു പക്ക സി പി എംകാരൻ ആ
അതേ ഇപ്പൊ സി പി എം അംഗത്വമൊന്നുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹം മുൻപ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു.
അല്ല, ഈ
അതിനുശേഷം വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ പ്രിസൈഡിംഗ് ഓഫീസർ ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം പി കെ ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു.
വിജിലൻസ് ട്രിബ്യൂണലായിരുന്നു. നോക്കൂ അഡ്വക്കേറ്റ് അസ്കർ, അഡ്വക്കേറ്റ് അസ്കർ, കൊട്ടാരക്കരയിലെ ഒരു ഒരു സാധാ അഭിഭാഷകനായിട്ടുള്ള എൻ വാസു എങ്ങനെ തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായി, പിന്നെ എങ്ങനെ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ പ്രസിഡൻ്റായി? അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമുദായ സംഘടനയിലുള്ള അദ്ദേഹത്തിൻ്റെ സ്വാധീനം വെച്ച് ചില പദവികളൊക്കെ തരപ്പെടുത്തി. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ സി പി എം ബന്ധം കൂടി അദ്ദേഹത്തിന് തുണയായി. അല്ലാതെ ഒരു കാരണവശാലും ദേവസ്വം കമ്മീഷണറായി അവരോധിക്കപ്പെടില്ല. മാത്രമല്ല, ദേവസ്വം കമ്മീഷണറായുള്ള എൻ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കണമെങ്കിൽ വാസു ഞങ്ങൾക്ക് പറ്റിയ ആളാണ്, വാസുവിലൂടെ ഞങ്ങൾക്ക് പലതും അടിച്ചു മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് എല്ലാ തരികിടകളും ഒപ്പിക്കാം എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കില്ലേ ഒരു കമ്മീഷണറെ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ ഉടൻ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാക്കിയത്? എന്താണ് വാസുവിൻ്റെ യോഗ്യത?
വാസാറിനെ കുറിച്ച്
എന്താണ്?
അല്ല, ഒന്നാമതായി വാസാറ് ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഒരു അഭിഭാഷകനായി അദ്ദേഹത്തിന്റെ ജീവിതാവസാനം വരെ പ്രവർത്തിച്ചിരുന്നു.
ആ
ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ അഭിഭാഷകനായിരുന്നു എങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച അഭിഭാഷകരിൽ ഒരാളാവും എന്ന് കരുതുന്ന ഒരാളാണ്. കാരണം അദ്ദേഹവുമായി കേസ് നടത്തി പരിചയമുള്ള ഒരാളെന്ന നിലയിലാണ് ഞാനിത് പറയുന്നത്, ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ. അദ്ദേഹം തന്റെ ചെറുപ്പകാലത്ത് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം, കൊട്ടാരക്കര ഏരിയ കമ്മിറ്റി അംഗമൊക്കെ ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയിലെ ഒരു പ്രിസൈഡിംഗ് ഓഫീസർ തസ്തികയിലേക്ക് അദ്ദേഹം ദീർഘകാലം ട്രിബ്യൂണലിൽ ട്രിബ്യൂണലിൽ അദ്ദേഹം പ്രിസൈഡിംഗ് ഓഫീസർ ആയിരുന്നു.
വിജിലൻസ് ട്രിബ്യൂണൽ ട്രിബ്യൂണൽ അല്ലേ?
ദീർഘകാലം അദ്ദേഹം സർവീസിന് ശേഷം റിട്ടയർ ചെയ്തതിനു ശേഷമാണ് സഖാവ് പി കെ ഗുരുദാസിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി വന്നിട്ടുള്ളത്. അതിനുശേഷമാണ് അദ്ദേഹം അദ്ദേഹം ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിട്ട് വരുന്നത്. അത് വളരെ കൃത്യമായി അദ്ദേഹത്തിന് യോഗ്യതയുണ്ട്. വളരെ കൃത്യമായി അദ്ദേഹത്തിന്റെ സത്യസന്ധമായിട്ടുള്ള പൊതുജീവിതത്തിന്റെയും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിന്റെയും ഫലത്തിലാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അനിൽ നമ്പ്യാർ, ഒരു മിനിറ്റ്.
ആ അഡ്വക്കേറ്റ് അസ്കർ, ഒന്ന് ശങ്കു ഒന്ന് ഇടപെട്ടോട്ടെ.
ശ്രീ എൻ
അഡ്വക്കേറ്റ് അസ്കർ,
പിന്നെന്താ
ശ്രീ എൻ വാസുവിനെ ശ്രീ എൻ വാസുവിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായി പുനർനിയമനം നൽകാൻ സാധിക്കില്ലെന്നും അദ്ദേഹത്തിന് അയോഗ്യതയുണ്ടെന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതും അതിനെ തുടർന്ന് അദ്ദേഹത്തിന് കമ്മീഷണർ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത് അങ്ങേക്ക് ഓർമ്മയുണ്ടോ?
ഞാൻ പറയാലോ, അത് അത് ഒരു ഒരു തവണ കമ്മീഷണറായിരുന്ന ഒരാളെ പുനർനിയമനം ചെയ്യാൻ പാടില്ലെന്ന നിയമം നിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആണ് അദ്ദേഹത്തിന്റെ പുനർനിയമനത്തെ കമ്മീഷണറായി പുനർനിയമനം ചെയ്യുമ്പോൾ അതാണ് അദ്ദേഹത്തിന് വന്ന അയോഗ്യത.
അപ്പൊ ദേവസ്വം പ്രസിഡന്റാക്കി,
അല്ലാതെ അദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷനിലോ അങ്ങനെയുള്ള
അപ്പൊ അദ്ദേഹത്തെ അപ്പൊ അദ്ദേഹത്തെ അപ്പൊ അദ്ദേഹത്തെ ദേവസ്വത്തിന്റെ പ്രസിഡന്റാക്കി.
ദേവസ്വം പ്രസിഡന്റാക്കി. ആ
ആക്കാലോ.
അപ്പൊ അദ്ദേഹം ആ ദേവസ്വത്തിന്റെ ചുമതലയിൽ ഉണ്ടാവേണ്ടത് സർക്കാരിന്റെ ആവശ്യമായിരുന്നു എന്നും അദ്ദേഹം ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചിരുന്നതെന്ന് വ്യക്തമല്ലേ?
അങ്ങനെ നിങ്ങൾക്ക് അല്ല, അങ്ങനെ ഒരു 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 ആഖ്യാനത്തിലേക്ക്
ഒരൊറ്റ മിനിറ്റ് നിൽക്കൂ.
അങ്ങയോട് ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിലോ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിലോ മലബാർ ദേവസ്വം ബോർഡിന്റെ ചരിത്രത്തിലോ ഒരു ഉദ്യോഗസ്ഥൻ പിന്നീട് പ്രസിഡന്റ് ആയിട്ടുള്ള ഒരു അനുഭവം ഉണ്ടോ?
യെസ്,
കമ്മീഷണർ ആയിരുന്ന ഒരാൾ ഉടനെ തന്നെ പ്രസിഡന്റായി മാറിയ ഒരു അനുഭവം നമ്മുടെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് എൻ വാസുവിന് മാത്രം അങ്ങനെ ഒരു ഇളവ് കിട്ടി?
ദേവസ്വത്തിന്റെ ചരിത്രത്തിൽ. യെസ്,
അതും ഹൈക്കോടതി അയോഗ്യത കൽപ്പിച്ച് മാറ്റി നിർത്തിയതിനു ശേഷം.
ഞാൻ ഒരിക്കലല്ല. അങ്ങനെ അയോഗ്യത എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന്റെ യോഗ്യതകൾക്ക് കുറവുള്ളത് കൊണ്ടായിരുന്നില്ല. പുനർനിയമനം ചെയ്യാൻ പാടില്ല എന്ന് വ്യവസ്ഥ ഉള്ളത് കൊണ്ട് മാത്രമാണ് ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് വീണ്ടും അദ്ദേഹത്തെ ദേവസ്വം കമ്മീഷണറാക്കിയത്. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ പാർലമെന്റ് അംഗം ആക്കുന്നതിന്, രാജ്യസഭാ അംഗം ആക്കുന്നതിന് യാതൊരു തടസ്സമില്ലാത്ത രാജ്യത്താണ് നാം ജീവിക്കുന്നത്.
തടസ്സമില്ല, നിയമപരമായ തടസ്സമില്ല, ഭരണഘടനാപരമായ തടസ്സമില്ല.
തടസ്സമില്ലല്ലോ. അപ്പൊ പിന്നെ നിയമ തടസ്സമുണ്ടോ? ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളൊരു തെറ്റ്, ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളതിന്റെ തെറ്റുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭരണ ചുമതല ഏൽപ്പിക്കരുതെന്ന് ഏതെങ്കിലും നിയമത്തിൽ പറയുന്നുണ്ടെങ്കിൽ അല്ല, നീ ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളത് കൊണ്ട്
തെറ്റുകൊണ്ടല്ലല്ലോ ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളത്, ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളത് തെറ്റാണെന്നല്ലല്ലോ പറഞ്ഞത്. എന്തുകൊണ്ട്
അല്ല, ഞാൻ എന്റെ ചോദ്യം ഉദ്യോഗസ്ഥനായിരുന്നു ഉദ്യോഗസ്ഥനായിരുന്നു എന്നുള്ളത് കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി പ്രസിഡന്റോ ബോർഡ് മെമ്പറോ ആവുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഞാൻ ചോദ്യം അല്ലെ,
നിയമപരമായ തടസ്സമുണ്ടോ?
ഒരു തടസ്സം ഒരു തടസ്സമില്ല.
ഇല്ല.
പക്ഷെ അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല, അങ്ങനെ ഒരു പതിവില്ല, അങ്ങനെ മുൻപ് ഒരിക്കലും സംഭവിച്ചിട്ടില്ല.
പിന്നെന്താ? അല്ല, കീഴ്വഴക്കം എന്തിനാ? നിയമം നോക്കിയാ പോരെ? കീഴ് അവിടെ നമ്മൾ കീഴ് ഞാൻ ചോദിക്കട്ടെ, തങ്ങൾക്ക് അനുകൂലമായി വിധി പറഞ്ഞ ഒരു ജഡ്ജി, ഞാൻ ചോദിക്കുക, തങ്ങൾക്ക് അനുകൂലമായി വിധി പറഞ്ഞ ജഡ്ജിയെ ആ ഭരണ ആ ഭരണകൂടം തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നിലയിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നു എന്ന ആക്ഷേപം ഒരു ഒരു ജഡ്ജിയെ രാജ്യസഭാ അംഗമാക്കുമ്പോൾ ആരെങ്കിലും പറഞ്ഞു പോയാൽ അതിനെ തെറ്റ് കാണാൻ പറ്റുമോ?
എന്റെ ചോദ്യം എന്റെ ചോദ്യം ഒന്നാമത്തെ ചോദ്യം, തങ്ങൾക്ക് അനുകൂലമായി വിധി പറഞ്ഞ ജഡ്ജി എന്ന് പറയുന്നത് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് ബി ജെ പിക്ക് അനുകൂലമായി പറഞ്ഞ വിധി ഏതാണ്? അയോധ്യ രാം ജന്മഭൂമിയിലെ കേസിലാണെങ്കിൽ അത് ബി ജെ പി കക്ഷിയായിരുന്നത് പോലുമില്ല. ആ വിധി എങ്ങനെയാ ബി ജെ പിക്ക് അനുകൂലമാവുന്നത്?
ഞാനിത്
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ചീഫ് ജസ്റ്റിസുമാര് പിന്നീട് എം പിമാരാവുന്നതും മന്ത്രിമാരാവുന്നതും കീഴ്വഴക്കമുണ്ട്, ഒരുപാട് തവണ ഈ രാജ്യത്ത് സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നീട് പോസ്റ്റ് റിട്ടയർമെന്റ് അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുള്ള നൂറ് ചീഫ് ജസ്റ്റിസുമാർ ഇന്ത്യയിലുണ്ട്. നമ്മുടെ ജസ്റ്റിസ് സദാശിവം ചീഫ് ജസ്റ്റിസ് ആയതിനു ശേഷമാണ് കേരളത്തിന്റെ ഗവർണറായത്. ഇപ്പോഴത്തെ ഇതിനു മുൻപത്തെ ചീഫ് ജസ്റ്റിസ് നമ്മുടെ കേരളത്തിലുള്ള ബാലകൃഷ്ണൻ, അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ആയതിനു ശേഷമാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായത്.
അതെ.
അത് നാട്ടിൽ പതിവായി നടക്കുന്ന ഒരു കാര്യം. നിങ്ങളടുത്തുള്ള ചോദ്യം, ഒരിക്കൽ പോലും സംഭവിച്ചിട്ടില്ലാത്തൊരു കാര്യം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥനായിരുന്ന ഒരാള് ആ പദവിയിൽ തുടരാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി നിർബന്ധപൂർവ്വം പറയുകയും ആ പദവി ഒഴിയുകയും ചെയ്തപ്പോ അതിന്റെ അടുത്ത ദിവസം അദ്ദേഹത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി നിയമിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയോ മറ്റേതെങ്കിലും ദേവസ്വം ബോർഡിന്റെയോ പ്രസിഡന്റ് സ്ഥാനത്ത് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് മാത്രമേ നടക്കാറുള്ളൂ. അപ്പൊ ഭരിക്കുന്ന മുന്നണിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെയാണ് കൊണ്ടുവരാറുള്ളത്. അങ്ങനെയുള്ളൊരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റിന്റെ സ്കോപ്പ് പോലും വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥനായിട്ടുള്ള ആളെ തന്നെ ദേവസ്വം ബോർഡിൽ നിലനിർത്താൻ സർക്കാർ തീരുമാനിക്കുമ്പോൾ എൻ വാസുവിനെ മുൻനിർത്തിയിട്ട് പ്രത്യേകമായിട്ടുള്ള താല്പര്യം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എൽ ഡി എഫിൽ ഉണ്ടായിരുന്നു എന്നല്ലേ അത് വ്യക്തമാക്കുന്നത്?
അല്ല ശങ്കു, ഇത് നിങ്ങളുടെ ഒരു വാസാറിനോടുള്ള വിരോധം വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടുന്ന ഒരാളാണ് ഞാൻ.
വിരോധമൊന്നുമില്ല, ഞങ്ങളുടെയൊക്കെ അടുത്ത സുഹൃത്താണ്, എൻ്റെ അടുത്ത സുഹൃത്താ ശ്രീ എൻ വാസു.
എന്തുകൊണ്ടെന്നാൽ അങ്ങ് രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതി വിധിയെ തുടർന്ന് യുവതീ പ്രവേശനത്തിന് ചേർന്ന നിലയിൽ നിലപാടെടുത്തു എന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെയുള്ള നിങ്ങളുടെ വിരോധം. നിങ്ങളുടെ വൈരനിര്യാതന ബുദ്ധിയാണ് ഇപ്പോ ഇത്തരം
അദ്ദേഹം പിണറായി അദ്ദേഹം പിണറായി അദ്ദേഹം പിണറായി വിജയൻ എന്താ പറയുന്നത് അതിന് സാഷ്ടാംഗ ശിരസാ വഹിച്ചിരുന്ന ഒരു
അത്
അതെ അതെ.
ഉദ്യോഗസ്ഥൻ.
അല്ല ശങ്കു, എനിക്കൊരു പൊതു ചർച്ചയിൽ അത് പറയാൻ കഴിയാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം അങ്ങ് കരുതുന്നത് പോലെ ഈ ഇപ്പോ അങ്ങ് ഉന്നയിക്കുന്ന ആരോപണം പോലെ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയെ അല്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിന്റെ നിലപാടുകൾ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നത് കൊണ്ടുകൂടിയാണ് ഞാനിത് പറഞ്ഞത്.
അല്ല, അതുകൊണ്ടാണോ അതുകൊണ്ടാണോ അദ്ദേഹം കമ്മീഷണറായിരിക്കുന്ന സമയത്തല്ലേ കട്ടിളയും വാതിലും പിന്നെ പിന്നെ പീഠവും എല്ലാം ഇളക്കി കൊണ്ടുപോയത്?
അല്ല, ഒരിക്കലല്ല.
പിന്നെ
നിങ്ങൾ കട്ടിള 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 കൊണ്ടുപോകുമ്പോഴും വാതിൽ കൊണ്ടുപോകുന്ന വർഷവും അദ്ദേഹം കമ്മീഷണർ ആയിരുന്നില്ല. അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആവുന്നത് നവംബറിലാണ്, രണ്ടായിരത്തി പത്തൊമ്പത് നവംബറാണ്.
ആ
ഈ സംഭവം നടക്കുന്നത് ജൂലൈയിലാണ്.
ആ ആരായിരുന്നു കമ്മീഷണർ?
അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറായിരുന്നു. അപ്പോ അപ്പൊ കമ്മീഷണറായിരുന്നു അദ്ദേഹം.
അല്ല, കമ്മീഷണർ രാജിവെച്ചതിന് ശേഷമാണ്, അതിനുശേഷമാണ്
അല്ല അല്ല,
അല്ല സർ, അങ്ങ് അങ്ങ് പറയുന്നത് തെറ്റാണ്.
അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ആരോപണം പൊതുമധ്യത്തിൽ
അങ്ങ് പറയുന്നത് അങ്ങ് പറയുന്നത് തെറ്റാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയിൽ തന്നെ പറയുന്നുണ്ട്, ഈ പറയുന്ന ദ്വാരപാലക ശില്പങ്ങളും കട്ടിളകളും സ്വർണം പൂശണം എന്ന് പറഞ്ഞ് സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് കൊടുക്കുന്നത് ദേവസ്വം കമ്മീഷണർക്കാണ്.
അതെ, യെസ് യെസ്,
സ്പെഷ്യൽ കമ്മീഷണറാണ്
ആ റിപ്പോർട്ടിൽ ആ റിപ്പോർട്ടിൽ പറയുന്നത് ഗോൾഡ് ക്ലാഡഡ് പ്ലേറ്റ്സ് എന്നാണ്.
അന്ന്.
അതെ,
എന്നാൽ ഈ വാസു, അന്നത്തെ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു ഈ ലെറ്റർ ദേവസ്വം ബോർഡിന് ഫോർവേഡ് ചെയ്ത സമയത്താണ് ആദ്യമായിട്ട് ഗോൾഡ് ക്ലാഡഡ് പ്ലേറ്റ്സ് എന്നത് മാറി കോപ്പർ പ്ലേറ്റ്സ് എന്നായത്.
യെസ് യെസ് യെസ്,
അതായത് സ്വർണത്തെ ചെമ്പാക്കിയ ദിവ്യൻ, സ്വർണത്തെ ചെമ്പാക്കിയ ദിവ്യൻ, ആ മഹാവതാരം ശ്രീ എൻ വാസു പറഞ്ഞ ഹൈക്കോടതി വിധിയിൽ പറയുന്നുണ്ട്.
<laughs> അതെ.
അങ്ങേക്ക് എന്താ സംശയം?
ഏ ഇല്ലില്ല, അത് അത് ശങ്കു ശങ്കു അങ്ങ് അത് തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
വായിച്ചു നോക്കണം അഡ്വക്കേറ്റ് അസ്ക.
അത് പരിശോധിക്കൂ. അദ്ദേഹത്തിന്റെ തീയതി, അദ്ദേഹം ജോയിൻ ചെയ്ത തീയതി, അദ്ദേഹം ദേവസ്വം കമ്മീഷണറായിരുന്ന തീയതി, അദ്ദേഹം ദേവസ്വം കമ്മീഷണർ സ്ഥാനം രാജിവെച്ചതിന് ശേഷം നവംബർ പതിനേഴാം തീയതിയാണ്.
അല്ല, അപ്പൊ പിന്നെ വാസുവിന്റെ റോൾ എന്താണ്? വാസുവിന്റെ റോൾ എന്താണ് ഈ കവർച്ചയിൽ, കൊള്ളയിൽ?
അല്ല, വാസു അതിൽ റോള് എന്ന് പറയുന്നതിന് അദ്ദേഹം ദേവസ്വം ചെയർമാൻ ആയതിനു പ്രസിഡന്റ് ആയതിനു ശേഷം അദ്ദേഹത്തിന് ഒരു മെയിൽ വരുന്നു.
ആ
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയതായിട്ടുള്ള മെയിൽ, എക്സസ് ഗോൾഡ് ഇരിക്കുന്നത് അത് മാത്രമാണ് കണക്ട് ചെയ്യുന്നത്.
അത് മാത്രമല്ല അദ്ദേഹത്തെ കണക്ട് ചെയ്യുന്നത്, അത് മാത്രമല്ല, അതൊരു ചെറിയ കാര്യമാണ്, അതൊരു ചെറിയ കാര്യമാണ്.
അത് ചെറുതല്ല, അത് ചെറുതല്ല, അത് ചെറുതായി കാണുകയും വേണ്ട.
അല്ല, ആ ബാക്കി വന്ന സ്വർണം ഒരു ഒരു നിർധനയായിട്ടുള്ള യുവതിയുടെ വിവാഹത്തിന്, യെസ് യെസ്, അദ്ദേഹം അദ്ദേഹം അപ്പോൾ
വിവാഹത്തിന് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു മെയിൽ വരുന്നു.
ആ കമ്മീഷണർക്ക്
ആ മെയിൽ മെയിലിലാണ് അദ്ദേഹത്തിന്റെ കണക്ഷൻ വരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ഈ സ്വർണ്ണപാളി മാറ്റുന്ന സമയത്തോ അതിനുശേഷം ഈ ക്ഷേത്രത്തിന്റെ കവാടങ്ങൾ മാറ്റുന്ന സമയത്തോ ഒന്നും അദ്ദേഹം ദേവസ്വം കമ്മീഷണർ ആയിരുന്നില്ല.
അല്ല,
അദ്ദേഹം ഫാക്ട്സ് ചെക്ക്
നമുക്ക് നമുക്ക്
ഈ ഈ പറയുന്ന ഈ പറയുന്ന
ചെയ്തിട്ട് അങ്ങ് പറയൂ. കണക്കുകൾ അങ്ങേക്ക് പരിശോധിച്ച് പറയാം.
നമുക്ക് കാത്തിരുന്ന് കാണാം.
ഈ പറയുന്ന ഈ പറയുന്ന ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. ആ സമയത്ത് എൻ വാസു അല്ല കമ്മീഷണറെങ്കിൽ അന്ന് ആരായിരുന്നു ദേവസ്വം കമ്മീഷണർ നടക്കുന്നതെന്ന് പറയണം.
അന്ന് കമ്മീഷണർ ഇല്ലായിരുന്നു, ചാർജുകാരനായിരുന്നു. തിരുവാഭരണം കമ്മീഷണർക്കായിരുന്നു അതിന്റെ ദേവസ്വം കമ്മീഷണർ ചാർജ്. പരിശോധിക്കും, വളരെ കൃത്യമായിട്ട് സ്പെസിഫിക് ആയിട്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
അല്ല അല്ല അല്ല
അദ്ദേഹം എൻ വാസു കമ്മീഷണർ ആയിരുന്നില്ല. പരിശോധിച്ച് പറയൂ, ഫാക്ട്സ് ആണ് ഞാൻ പറയുന്നത്. ഞാൻ അതിന്റെ തർക്കത്തിന് വേണ്ടി തന്നെയാണ് പറയുന്നത്, ഒരു സംശയം വേണ്ട. വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്.
അല്ല അഡ്വക്കേറ്റ് അസ്കർ, ഇപ്പം നോക്കൂ, കമ്മീഷണറായ സമയത്ത് നേരത്തെ ശങ്കു ചൂണ്ടിക്കാണിച്ചതുപോലെ ഇപ്പം അദ്ദേഹത്തിന് തുടർ നിയമനം കൊടുക്കാൻ പറ്റില്ല, ഹൈക്കോടതി തന്നെ ചില പരാമർശങ്ങളൊക്കെ നടത്തി ആ വിഷയത്തിൽ. അപ്പോൾ ഞങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരാൾ ദേവസ്വം ബോർഡ് അധ്യക്ഷനായിട്ട് വരണം എന്ന ആഗ്രഹം സി പി എമ്മിന് അല്ലേ? അപ്പോൾ മാത്രമല്ല, വാസുവിലൂടെ നമുക്ക് ഉദ്ദേശിച്ച പല കാര്യങ്ങളും നേടാൻ പറ്റും. അതിപ്പോൾ സാമ്പത്തിക നേട്ടം പോലും സാമ്പത്തിക നേട്ടം പോലും ഉണ്ടാക്കി കൊടുക്കും വാസു. അങ്ങനെ നേട്ടം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടാണല്ലോ വാസുവിനെ വാസുവിൻ്റെ ആ സേവനം പരിഗണിച്ചുകൊണ്ട് പാർട്ടിയോടുള്ള ആ സ്നേഹം അത് മുൻനിർത്തി അദ്ദേഹം പലതും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. അഡ്വക്കേറ്റ് അസ്കർ നിഷേധിച്ചാലും അത് പൊതുമണ്ഡലത്തിലുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു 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 പ്രത്യുപകാരമായിട്ട് ആയിരിക്കില്ലേ ഇദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് ആക്കിയത്? അല്ലാന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയല്ല.
മാത്രമല്ല മാത്രമല്ല അഡ്വക്കേറ്റ് അസ്കർ അഡ്വക്കേറ്റ് അസ്കർ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളുടെ വിവാഹം, അതിൽ ആദ്യ മകളുടെ വിവാഹം അത് സ്പോൺസർ ചെയ്തത് ചെന്നൈയിലെ വലിയൊരു ഒരു ടെക്സ്റ്റൈൽസ് സ്ഥാപനമാണ്. ഇതെല്ലാം ജി ദേവസ്വത്തിലുള്ളവർക്കെല്ലാ കാര്യങ്ങളും അറിയാം, ഇവരൊക്കെ എങ്ങനെയാണ് കണക്റ്റഡ് എന്നുള്ളത്, അതിൻ്റെയൊക്കെ തെളിവുകളുണ്ട്. അപ്പോൾ നോക്കൂ, അദ്ദേഹം എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. അവിടെ ഈ ശബരിമലയിൽ എത്തുന്ന ധനാഢ്യന്മാരിൽ നിന്നുള്ള എല്ലാ പിന്നെ സാമ്പത്തിക സഹായം അദ്ദേഹം പറ്റിയിട്ടുണ്ട്. അതിലൊന്നും തർക്കിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മുന്നിലുള്ള വസ്തുതകളാണ്. അപ്പോൾ ഇനിയിപ്പോൾ എസ് ഐ ടി വാസുവിലേക്ക് എത്തുമോ അല്ലെങ്കിൽ പത്മകുമാറിലേക്ക് എത്തുമോ എന്നൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തുകൊണ്ട് കാലതാമസം ഉണ്ടാകുന്നു? കഴിഞ്ഞ ദിവസവും ചർച്ച ചെയ്തതാണ്, എന്തിനാണ് ഈ കാലവിളംബം, മുരാരി ബാബുവിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല. ഇന്നലെയും ഈ വേദിയിൽ വെച്ച് തന്നെ ചോദിച്ചിരുന്നു. ആ രാത്രിയോടുകൂടി അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഈ കാലതാമസം കൊടുക്കുന്നത് ഇവർക്ക് കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയല്ലേ എസ് ഐ ടി മുന്നോട്ട് വെച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ വാസുവുണ്ട്, പത്മകുമാറുണ്ട്, ഇവരിലേക്കൊക്കെ എന്തുകൊണ്ട് അന്വേഷണം പോകുന്നില്ല? ഹൈക്കോടതി തന്നെ പറഞ്ഞല്ലോ, ദേവസ്വം ബോർഡിലെ ഉന്നതരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞല്ലോ. വമ്പൻ സ്രാവുകളും അന്വേഷണ പരിധിയിൽ വരണം, ആ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് എസ് ഐ ടി ഒന്ന് ആക്റ്റീവ് ആകുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നോക്കൂ, അവിടെയെല്ലാം ഇപ്പോഴും പാർട്ടിയുടെ ഇടപെടലുകൾ ഉണ്ട് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കവർച്ചയിൽ പാർട്ടി തലപ്പത്ത് ഉള്ളവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കൊള്ളയും കവർച്ചയൊക്കെ നടന്നിരിക്കുന്നത്. ഇപ്പോൾ പത്മകുമാറിനെയും അതുപോലെ വാസുവിനെയും ഒക്കെ സംരക്ഷിക്കുന്നതും പാർട്ടിയുടെ ചിറകിലുള്ളത് കൊണ്ട് തന്നെയാണ്, ചിറകിനടിയിലുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് കൃത്യമായിട്ടുള്ള സംരക്ഷണം, പരിരക്ഷ ലഭിക്കുന്നത്. കാരണം ഇവരെയൊക്കെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയാൽ, ഇവരെയൊക്കെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ അന്വേഷണം ഒരു പടി മുകളിലേക്ക് പോകേണ്ടി വരും. അവിടെയാണ് കടകംപള്ളി, വാസവൻ ഇവരുടെയൊക്കെ റോള് അത് പ്രത്യക്ഷത്തിൽ വരുന്നത്. അഡ്വക്കേറ്റ് അസ്കർ,
അനന്തം ഇതിൽ ഒന്ന് ഒന്നാമതായി അങ്ങ് പറഞ്ഞൊരു വില കുറഞ്ഞ ആരോപണമായിട്ടാണ് വാസുസാറിന്റെ മക്കളുടെ വിവാഹം. ഞാൻ വാസുസാറിന്റെ വക്കാലത്തെടുത്തുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു തെറ്റിദ്ധരിക്കുകയും വേണ്ട. അദ്ദേഹത്തിന്റെ മക്കളുടെ വിവാഹമൊന്നും അദ്ദേഹം ദേവസ്വം കമ്മീഷണറായിരുന്ന സമയത്തായിരുന്നില്ല, അതിനൊക്കെ വളരെ മുമ്പായിരുന്നു.
അല്ലാതെ
ഒന്ന് അല്ല, ഒന്ന് അത് അതിനൊക്കെ വളരെ മുമ്പായിരുന്നു.
ഞാൻ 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 ഈ ഈ സംവാദം, ഈ DEBATE കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ തെളിവുകൾ താങ്കൾക്ക് അയച്ചു തരാം.
ഞാൻ അതിന്റെ കറക്റ്റ് തീയതി ഞാൻ ഞാൻ അങ്ങേക്ക് അത് അവരുടെ തീയതി വരെ തരാം.
എന്നിട്ട് ഇതൊന്നും പിന്നെ നിഷേധിക്കരുത് കേട്ടോ, പിന്നെ നിഷേധിക്കരുത് ഇതൊന്നും.
അതേ അതേ ദേവസ്വം ബോർഡ് കമ്മീഷണർ ആയിരിക്കുന്നതും അതിനു മുമ്പ് അത് അവരുടെ വിവാഹത്തിന്റെ തീയതി ഞാൻ തരാം.
ഇവരെല്ലാം ആനുകൂല്യങ്ങൾ പറ്റിയവരാണ്, ഇവരെല്ലാം ആനുകൂല്യങ്ങൾ പറ്റിയവരാണ്.
അല്ല, നമ്മൾ അത്തരം
മാത്രമല്ല നോക്കൂ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റോളും ഉണ്ട്. പിന്നെ മാത്രമല്ല അഡ്വക്കേറ്റ് അസ്കർ നോക്കൂ, ഈ ഇപ്പോഴും ഇപ്പോഴും ഈ ഇതിൽ പിന്നെ ചിത്രത്തിൽ വരാതെ മാറി നിൽക്കുന്ന ചിലരുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ചീഫ് എഞ്ചിനീയർ ഒരു അജിത് കുമാറുണ്ട്. അജിത് കുമാർ ഈ ഇതെല്ലാം നടക്കുന്ന ഈ പിന്നെ ക്രമക്കേടുകളൊക്കെ നടക്കുന്ന സമയത്ത് ചീഫ് എഞ്ചിനീയറായ വ്യക്തിയാണ്. അജിത് കുമാറിന് പാർട്ടിയുടെ ഉന്നതങ്ങളിലുള്ള ബന്ധം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള അടുപ്പം, ഇതൊക്കെ ആയിട്ടും അജിത് കുമാർ ചിത്രത്തിലില്ല. പകരം ഒരു അസിസ്റ്റൻറ്റ് എഞ്ചിനീയറെയാണ് ഇപ്പോൾ പ്രതിപട്ടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചേട്ടാ, ഈ ഈ ചീഫ് എഞ്ചിനീയർ അറിയാതെ ഒരു അസിസ്റ്റൻറ്റ് എഞ്ചിനീയർക്ക് എന്ത് ചെയ്യാൻ പറ്റും ദേവസ്വം ബോർഡിൽ? അപ്പോൾ നോക്ക്, ഇപ്പോഴും ചിലരെ, അതായത് പ്രത്യക്ഷത്തിൽ ബന്ധമുള്ള ഈ കൊള്ളയിൽ കവർച്ചയിലൊക്കെ പങ്കുള്ള ഇവരൊക്കെ അറിഞ്ഞുകൊണ്ട് നടന്നതാണ് കൊള്ള, പക്ഷെ അവരെയൊക്കെ മാറ്റി നിർത്തിയിരിക്കുന്നു. അതാണ് ഞാൻ നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ചു. അഡ്വക്കേറ്റ് അസ്കർ വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു. അതായത് ഈ കാലയളവിൽ Thiruvithamkoor Devaswom vigilance S P ആയിരുന്ന ബിജോയ്, ആ ബിജോയിയുടെ മുന്നിൽ നിന്നാണ് ഇത് ഈ പാളിയും ഇതെല്ലാം കടത്തിക്കൊണ്ടുപോയത്. ആ ബിജോയിയാണ് ഇന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ഒരു ഉദ്യോഗസ്ഥൻ സാർ.
പിന്നെ എങ്ങനെയാണ് ഈ അന്വേഷണം സുതാര്യമാകുന്നത്? മാത്രമല്ല, ഈ കാലയളവിൽ ദേവസ്വം വിജിലൻസിൽ ഉദ്യോഗസ്ഥരായി സേവനമനുഷ്ഠിച്ച രണ്ട് പേർ, അവർ സി ഐ റാങ്കിലുള്ളവരാണിപ്പോൾ, അവരും ഈ ഈ സംഘത്തിലുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ അന്വേഷണം സുതാര്യമാവുക? അന്വേഷണം എങ്ങനെയാണ് സ്വതന്ത്രമായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുക? ഇപ്പം ഈ കട്ട സമയത്ത് ഇവരാണ്, ഇവരെല്ലാം അവിടെ സന്നിധാനത്തുള്ള സമയത്താണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ അവരെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഉൾപ്പെടുത്തിയാൽ ആ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി തന്നെ എന്നല്ലേ നമുക്ക് കരുതാനാവൂ? സാമാന്യ ബോധമുള്ളവർ അങ്ങനെയല്ലേ കരുതൂ?
അനിൽ നമ്പ്യാർ, ഞാനിതിനകത്ത് വളരെ സ്പഷ്ടമായിട്ടൊരു കാര്യം പറയാം.
ആ
അങ്ങേക്ക് മനസ്സിലാകഞ്ഞിട്ടാണോ അതോ മനസ്സിലാക്കിയിട്ടും മനസ്സിലാകുന്നില്ലെന്ന് അ- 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 അഭിനയിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തീരുമാനിച്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്. കഴിഞ്ഞ ദിവസത്തെ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഇപ്പോൾ വെങ്കടേഷിൻ്റെ പേര് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ശശിധരൻ്റെ പേര് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടാവും. ബാക്കിയുള്ളവർ ഇപ്പോൾ എവിടെയൊക്കെയോ എസ് എച്ച് ഒമാരായിട്ടിരിക്കുന്നവരുടെ പേരെങ്ങനെയാണ് ഹൈക്കോടതിക്ക് കിട്ടുന്നത്? അത് ഈ പോലീസ് നല്ല ലിസ്റ്റ് കൊടുക്കുന്നത് അഡ്വക്കേറ്റ് അസ്കർ, അഡ്വക്കേറ്റ് അസ്കർ ആണ്.
ആ, അത് ഒരിക്കലല്ല, ഒരിക്കലും അല്ല.
അല്ലാതെ അല്ലാതെ എങ്ങനെയാ ഇത്? ഇവരാണ് സത്യസന്ധരായിട്ടുള്ള ഉദ്യോഗസ്ഥർ, ഇവരെ അന്വേഷിക്കട്ടെ എന്നുള്ളതാണ്. ഇപ്പം വെങ്കടേഷിനെ ചുമതലപ്പെടുത്തി, ഒരു പടി കടന്ന് ശശിധരനെയും ചുമതലപ്പെടുത്തി. ഓക്കെ, ബാക്കി ഈ ടീമിലുള്ളവർ അവരുടെ പേരുകൾ പോലീസ് ആസ്ഥാനത്ത് നിന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ വിജിലൻസ് ആസ്ഥാനത്ത് നിന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അവിടെയും സർക്കാരാണ് ഈ ഉദ്യോഗസ്ഥരെ കൊടുക്കുന്നത്, അല്ലാതെ ഹൈക്കോടതി നേരിട്ട് പിക്ക് ആൻഡ് ചൂസ് അല്ല. അഡ്വക്കേറ്റ് അസ്കർ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇവിടെ നിന്ന് പോലീസ് ആസ്ഥാനത്ത് നിന്ന് പോലീസ് ആസ്ഥാനത്ത് നിന്ന് കൊടുത്ത പട്ടികയിലെ രണ്ട് ഉദ്യോഗസ്ഥരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അങ്ങനല്ല, അങ്ങ്
പിന്നെ ഈ ബിജോയ്, ഞാൻ പറഞ്ഞല്ലോ, ഈ ബിജോയ് ഇപ്പോൾ വന്നിരിക്കുന്നത് അത് ഈ ഇത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന് ശേഷം ഒരു അഡീഷൻ വന്നല്ലോ, അതിലാണ് ഈ ബിജോയിയെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ബിജോയി ആയിരുന്നു അന്ന് Devaswom S P vigilance, Thiruvithamkoor Devaswom വിജിലൻസിലെ S P ആയിട്ടുള്ള ബിജോയിയാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലിരിക്കുന്നത്. അപ്പോൾ അന്വേഷണം സുതാര്യമായി മുന്നോട്ട് പോകുമെന്ന് കരുതുന്നുണ്ടോ? അപ്പം ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത്, പിന്നെ നേരത്തെ ആ ട്രേഡ് യൂണിയൻ്റെ ഇടപെടൽ പറഞ്ഞു, ഇപ്പോൾ സി പി എം നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. കാരണം ഈ അന്വേഷണം ഉന്നതരിലേക്ക് വരും എന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് ആ അന്വേഷണം തടസ്സപ്പെടുത്താൻ അല്ലെങ്കിൽ അതിൽ പിന്നെ അട്ടിമറിക്കാൻ ഒക്കെയുള്ള നീക്കങ്ങൾ ഇതുവഴി സാധ്യമാവുമല്ലോ. ഇവരുടെ മുന്നിൽ ഇവരുടെ മുന്നിലുള്ള ഫയലുകൾ ഇവരുടെ മുന്നിലുള്ള ഫയലുകൾ ആ ഫയലുകളിലൊക്കെ കൃത്രിമത്വങ്ങൾ വരുത്താലോ?
അല്ല അനിൽ നമ്പ്യാർ,
ഇല്ലാന്ന് പറയാൻ പറ്റുമോ അഡ്വക്കേറ്റ് അസ്കറിന്?
അങ്ങ അനിൽ നമ്പ്യാർ, നിങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനെ വല്ലാതെ അങ്ങ് തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ പറയേണ്ടി വരുന്നത്.
ഞാൻ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനെ കുറ്റപ്പെടുത്തില്ല.
ദേവസ്വം ബോർഡിന്റെ, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച്
ദേവസ്വം ദേവസ്വം ബെഞ്ചിനെ അറിയില്ല, ദേവസ്വം ബെഞ്ചിനെ അറിയില്ല ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ കടന്നുകൂടിയിട്ടുണ്ട് എന്ന്.
അല്ല, ദേവസ്വം അങ്ങനെ അറിവില്ലാത്തവരൊന്നും അല്ല അവർ രണ്ടുപേരും. അങ്ങനെയൊന്നും പറയില്ലേ.
അല്ല, ഇത് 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 അല്ല, ഹൈന്ദവ സംഘടനകൾ പ്രത്യേക ഹർജിയായിട്ട് കൊടുത്തിട്ടുണ്ട്.
യെസ്,
ദേവസ്വം പരിഗണിക്കാത്തതല്ല, ഇതുവരെ പരിഗണ ഇതുവരെ പരിഗണിച്ചില്ല, തള്ളിക്കളഞ്ഞിട്ടില്ല, നിരാകരിച്ചിട്ടില്ല.
ആ ഹർജി പരിഗണിച്ചതുമില്ല. ഇപ്പൊ തൽക്കാലം പരിഗണി ഇല്ല.
അതായത് ദേവസ്വം ബെഞ്ച് ബെഞ്ചിലെ രണ്ട് ജഡ്ജിമാർ, വളരെ പരിണിത പ്രജ പ്രജ്ഞരായിട്ടുള്ള രണ്ട് ജഡ്ജിമാരാണ് ഈ വിഷയത്തിൽ അവരുടെ സസൂക്ഷ്മ നിരീക്ഷണത്തിൽ ദൈനംദിനമായിട്ടുള്ളതാണ്. ഞങ്ങൾ അഭിഭാഷകർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, വളരെ അത്യപൂർവങ്ങൾ അപൂർവമായ സാഹചര്യത്തിൽ ഇപ്പോ
അല്ല, അഡ്വക്കേറ്റ് അസ്കറിന് താല്പര്യം കാണും. അതിലും എനിക്ക് താങ്കൾ ഈ പറഞ്ഞ ഇതുണ്ടല്ലോ പരിണതപ്രജ്ഞരായിട്ടുള്ള എന്നുള്ള, അതിലെനിക്ക് വിയോജിപ്പുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ, അഡ്വക്കേറ്റ് അസ്കറിന് താല്പര്യം കാണും.
ആ അല്ല, എനിക്ക് ഒരു എനിക്ക് ഒരു താല്പര്യമില്ലാത്ത ആളാണ്. അത് അങ്ങ് അങ്ങ് കരുതണ്ട. ഞാനിത് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അനുഭവങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പോ രണ്ട് ഈ രണ്ട് ഈ ഇതിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ചരിത്രത്തിൽ തന്നെ അപൂർവങ്ങളുടെ അപൂർവമായിട്ടുള്ള സംഭവമാണ് ഇൻ ക്യാമറയിൽ അന്വേഷണ ഉദ്യോഗസ്ഥനോട് വിവരങ്ങൾ തിരക്കുക. അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നെ പോലുള്ള അഭിഭാഷകരെ സംബന്ധിച്ചിടത്തോളം അത്തരം ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് നടത്തപ്പെടേണ്ടതുണ്ടോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്.
ആ യെസ്.
കാര്യം ഒന്ന് ഒന്ന് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് നടത്തുന്നത് സാധാരണഗതിയിൽ സ്ത്രീകളെയും കുട്ടികളെയും അവർക്കെതിരെ നടന്നിട്ടുള്ള അതിക്രമങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തുമ്പോൾ അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ് പലപ്പോഴും ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് കോടതി സജസ്റ്റ് ചെയ്യാറുള്ളത്. പക്ഷെ ഇത്തരം സെൻസേഷണൽ മാറ്റേഴ്സ് മാറ്റേഴ്സിൽ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് വെക്കുന്നതിന് പകരം സീൽഡ് കവറുകളിലാണ് പലപ്പോഴും അത്തരം അന്വേഷണ വിവരങ്ങൾ കോടതികളിലേക്ക് കൈമാറ്റം ചെയ്യുക. അതാണ് പതിവ് കാഴ്ച. അതിൽ നിന്ന് വിപരീതമായി വളരെ വിചിത്രമായ രീതിയിലും അസ്വാഭാവികമായ രീതിയിലുമായിരുന്നു ആ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടൽ. എന്തുകൊണ്ടെന്നാൽ ഈ കേസിന്റെ ആ മൂല്യവും ഈ കേസിന്റെ നിലപാടുകളും ഹൈക്കോടതിക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അതിവിചിത്രമായിട്ടുള്ള രീതിയിൽ ഇൻ ക്യാമറയിലൂടെ സർക്കാർ അഭിഭാഷകരായിട്ടുള്ള ഗവൺമെന്റ് പ്ലീഡേഴ്സിനെ അടക്കം കക്ഷികളെ പോലും ഡിലീറ്റ് ചെയ്തുകൊണ്ട് സുവമോട്ടാണല്ലോ ആ കേസ് എടുത്തിരുന്നത്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും അതുപോലെ തന്നെ ചെന്നൈയിലെ കമ്പനിയെയും ഡിലീറ്റ് ചെയ്തിട്ട് ആണ് ആ പ്രൊസീഡിങ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള എസ് പിയെ മാത്രം വിളിച്ചു നിർത്തി വിവരങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കി ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിധി കൂടി പറഞ്ഞു. അതിലൊരു വരികൾ കൂടിയുണ്ട് ആ വിധിയിൽ. ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് അവരെ പിക്ക് ചെയ്തിരിക്കുന്ന രീതി എന്ന് പറയുന്നതിനെ സംബന്ധിച്ചും ബഹുമാനപ്പെട്ട ഹൈക്കോടതി അക്കാര്യത്തിൽ ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതിൽ വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, ഇവരിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘത്തെ തീരുമാനിച്ചിരിക്കുന്നത്. അന്വേഷണ സംഘത്തെ പലപ്പോഴും കോടതികൾ തീരുമാനിക്കുക എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ പേരുകൾ കൊടുക്കുമ്പോൾ മാത്രമല്ല, അവരുടെ ക്രെഡൻഷ്യൽസ് കൂടി പരിശോധിച്ചതിന് ശേഷം, ആ ക്രെഡൻഷ്യൽസ് പരിശോധിച്ചതിന് ശേഷമാണ് അവരെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തുന്ന രീതി കണ്ടുവന്നിട്ടുള്ളത് നാളിതുവരെ.
അല്ല, അവിടെയാണ് അഡ്വക്കേറ്റ് അസ്കർ അഡ്വക്കേറ്റ് അസ്കർ ഇല്ല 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 അതൊന്നുമില്ല, എനിക്കങ്ങനെ പ്രത്യേക താല്പര്യമൊന്നുമില്ല.
ഇനിയിപ്പോ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ വെക്കണം എന്ന്
നോക്കൂ അഡ്വക്കേറ്റ് അസ്കർ, നോക്കൂ, അവിടെയാണ് ഞാൻ ഈ ചോദ്യം ഉന്നയിക്കുന്നത്. അതായത് ഈ ക്രമക്കേടുകൾ നടക്കുന്ന കാലയളവിൽ ദേവസ്വം വിജിലൻസ് എസ് പി ആയിരുന്ന ഉദ്യോഗസ്ഥൻ എസ് ഐ ടിയിൽ വരുന്നു. ദേവസ്വം വിജിലൻസിൽ സേവനമനുഷ്ഠിച്ച രണ്ട് ഉദ്യോഗസ്ഥർ, അവരിപ്പോൾ എസ് എച്ച് ഒമാരാണ്, സി ഐ റാങ്കിലുള്ളവരാണ്. അവർ അവർ ഈ എസ് ഐ ടിയിൽ വരുന്നതിൽ ഒരഭംഗിയും താങ്കൾ കാണുന്നില്ലേ?
അല്ല അനിൽ നമ്പ്യാർ, അത് ഒരുപക്ഷെ അങ്ങേക്ക് അങ്ങേക്ക്
തെറ്റിയതല്ല അഡ്വക്കേറ്റ് അസ്കർ, താങ്കൾ നമുക്ക് രാഷ്ട്രീയം മറക്കാം, രാഷ്ട്രീയം മറക്കാം, താങ്കൾ അതൊന്ന് പരിശോധിക്കണം. ഈ രണ്ട് ഞാൻ ഈ പറയുന്ന ഞാൻ ഈ പറയുന്ന ബിജു രാധാകൃഷ്ണൻ, മറ്റേയാളുടെ പേര് ഞാൻ മറന്നുപോയി, ഈ എസ് എച്ച് ഒ, പിന്നെ അതുപോലെ ബിജോയ്, ഇവരൊക്കെ ഈ ഈ കാലയളവിൽ, ഈ പറഞ്ഞ കാലയളവിൽ, ഈ ക്രമക്കേടുകൾ നടന്ന കാലയളവിൽ, കവർച്ച നടന്ന കാലയളവിൽ അവിടെ സന്നിധാനത്തുണ്ടായിരുന്നോ എന്ന് താങ്കളൊന്ന് അന്വേഷിക്കുക.
അല്ല, ഞാനത് അംഗീകരിക്കുന്നു, എനിക്കറിയാം.
ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
അങ്ങനെയല്ല അനിൽ നമ്പ്യാർ, ഇതിലെ ഇതിൽ ഞാൻ അതിൽ അതിൽ ആ അങ്ങ് ചോദിക്കുന്ന ആ സംശയം ആ സംശയം ദൂരീകരിക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പൊ ഒരു കേസിന്റെ അന്വേഷണം നടത്തുമ്പോൾ അന്വേഷണം നടത്തുന്ന കേസ്, ഇപ്പൊ ഉദാഹരണത്തിന് ഒരു ഫേക്ക് നോട്ടിന്റെ കേസ്, ഒരു കള്ളപ്പണ കള്ളനോട്ടിന്റെ കേസാണ് അന്വേഷിക്കുന്നതെങ്കിൽ അതൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് രൂപീകരിക്കുന്നതെങ്കിൽ സ്റ്റേറ്റ് പോലീസ് രൂപീകരിച്ചാലും കേന്ദ്ര ഏജൻസികൾ രൂപീകരിച്ചാലും ഈ ഫേക്ക് നോട്ടുകൾ കണ്ടെത്തി നേരത്തെ അന്വേഷണം നടത്തി പരിചിത പരിചിതമായിട്ടുള്ള ആളുകളെ ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തും. ഇപ്പോ ഈ ഇതിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ എന്തുകൊണ്ട് നേരത്തെ ദേവസ്വം വിജിലൻസിൽ ജോലി ചെയ്ത ഉദ്യോഗസ്ഥർ ഉൾപ്പെടുത്തി എന്നുള്ളത് വളരെ എളുപ്പത്തിൽ ടാലിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ്.
ആ അല്ല, അതിനെ പോസിറ്റീവായിട്ട് കാണാൻ പറ്റില്ല, അതിനെ ഒരിക്കലും പോസിറ്റീവായി കാണാൻ പറ്റില്ല.
എന്തുകൊണ്ട് അവർ അല്ല, അങ്ങനല്ല, എന്തുകൊണ്ടെന്നാൽ അവരുടെ എക്സ്പീരിയൻസ് ആണ് അത്.
കാരണം അല്ല, കാരണം എന്താണെന്നറിയോ, ഞാൻ ഞാനത് അല്ല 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 എക്സ്പീരിയൻസ്, അതെന്തോന്ന് എക്സ്പീരിയൻസ്?
അവരുടെ എക്സ്പീരിയൻസ് വിജി അല്ല, അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട് വിജിലൻസിൽ വർക്ക് ചെയ്ത്, ദേവസ്വം വിജിലൻസിൽ.
അല്ല, അവർക്ക് അവർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അവർക്ക് ഫയലുകളെല്ലാം അറിയാം, അവർക്ക് ഫയലുകളെല്ലാം അറിയാം.